ഹായ്. ഇന്നലെ ചിങ്ങമാസം 1 കർഷക ദിനമായിട്ട് ആചരിച്ചിരുന്നു. അതിലെനിക്ക് കുണ്ടറ പഞ്ചായത്തിലെ മികച്ച വനിതാ കർഷകയായിട്ട് അനുമോദനം കിട്ടിയിരുന്നു. ഇന്നലെ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ മാത്രമായിരുന്നു ഇട്ടിരുന്നത്. അതിനകത്ത് എനിക്ക് സംസാരിക്കാനായിട്ടൊന്നും പറ്റിയിരുന്നില്ല. അപ്പം ഞാൻ ചെയ്ത പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ് എനിക്ക് ആ അനുമോദനം കിട്ടാനായിട്ട് സാധിച്ചത്. ഞാൻ എല്ലാ വിധത്തിലുള്ള കൃഷി രീതികളും നടത്തുന്നുണ്ട്. അതായത് മഞ്ഞൾ, കൂവ, ചേമ്പ്, ചേന, കാച്ചിൽ, കിഴങ്ങ് വർഗ്ഗങ്ങൾ എല്ലാം നടത്തുന്നുണ്ട്. ഇഞ്ചി, ഇത് അതിനോടൊപ്പം തന്നെ കസ്തൂരി മഞ്ഞൾ എല്ലാം കൃഷി ചെയ്തു പോരുന്നുണ്ട് ഇടവേള കൃഷിയായിട്ട്. പിന്നെ എൻ്റെ പച്ചക്കറി കൃഷികൾ അതും എന്നാലാവും വിധമെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അതിനകത്ത് ശരിക്കും ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒന്നാണ് എൻ്റെ ചെടി. എനിക്ക് ചെടിയും കൃഷിയുമാണ് എൻ്റെ ശ്വാസം എന്ന് പറയുന്നത്. അപ്പം അതിന് കിട്ടിയ അനുമോദനമാണ് ഇതെനിക്ക് 2022 മികച്ച വനിതാ കർഷകയായിട്ട് കിട്ടിയതാണ് ഇത്. ഇത് 2024 കിട്ടിയതുമാണ്. അപ്പോൾ ഇനി നമ്മുടെ പച്ചമുളകുണ്ടല്ലോ, കറിക്കിടുന്ന പച്ചമുളകല്ല, ഉണ്ടമുളക്, അതിനകത്ത് നല്ലതുപോലെ പൂത്ത് നിൽപ്പുണ്ട്. അത് നിങ്ങളെ ഒന്ന് കാണിക്കാം. മുളകിൻ്റെത് വീഡിയോ കാണിക്കാമേ. വേണ്ടേ, ഇത് വീഡിയോ എടുക്കാൻ താമസിച്ചത് കൊണ്ടാണ് ഇതിനകത്തൊന്നും മുളക് പോലും പറിക്കാതെ വെച്ചിരുന്നത്. എനിക്കിത് വീഡിയോ എടുക്കണമായിരുന്നു. അപ്പോൾ ഇത് നല്ല കാണാൻ തന്നെ നല്ല ഭംഗിയല്ലയോ? ഏതാണ്ട് നമ്മുടെ നക്ഷത്രം ഉദിച്ച് കിടക്കുന്നത് പോലൊക്കെയുള്ള ഒരു ഭംഗി. നല്ല വയലറ്റ് ഉണ്ടമുളകാണ് ഇത്, വയലറ്റ് മുളക്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. നമുക്കിങ്ങനെ വിത്ത് എവിടുന്നെങ്കിലും കിട്ടുമ്പോൾ നമ്മൾ ഇടുന്നു, ഇട്ട് നമ്മളതിനെ നമ്മൾ കഴിച്ചില്ലെങ്കിലും ഇത് കാണാനായിട്ട് ഭംഗിയായി ഇത് പിടിച്ച് നിൽക്കുന്നതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അത് നല്ലതുപോലെ ഇതിനകത്ത് മുളക് പിടിച്ചിട്ടുണ്ട്. അപ്പം അതിനകത്തുനിന്നത് പഴുത്ത മുളകുണ്ട്. വേണ്ടേ, അപ്പോൾ പഴുത്ത മുളക് നമുക്ക് പറിച്ചെടുക്കാം. ഇത് നമുക്കൊന്ന് നമ്മൾ ഇത് വിറകടുപ്പിൻ്റെ പാദവും പുറത്തോട്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് അവിടെ കിടന്ന് ഉണങ്ങും. പണ്ട് കാലത്ത് അങ്ങനെയാണ്. ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് ഇച്ചിരി ചാമ്പലൂടൊക്കെ പുരട്ടിയിട്ട് നമ്മൾ പാകി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ നല്ല തൈകളായിട്ട് നമുക്ക് കിട്ടും. അങ്ങനെ വീണ്ടും വീണ്ടും നമ്മൾ പാകി ഇതേമാതിരി കിളിപ്പിച്ചെടുക്കും. ഇപ്പം ഇതേമാതിരി ഉള്ളതൊക്കെ വെച്ച് നിങ്ങളും പിടിപ്പിക്കണം. ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയല്ലയോ? ഇത് കഴിക്കാൻ ഇതിന് അധികം ഒരു എരിവൊന്നും, അധികം എരിവൊന്നും കാണുന്നൊന്നുമില്ല. ഞാനാണെങ്കിൽ ഒരു ഒന്ന് രണ്ടെണ്ണമൊക്കെ പിച്ചി കറിയിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു ചമ്മന്തിയൊക്കെ അരയ്ക്കുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമുക്കൊരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു സാധനം. അങ്ങനെ ഇത് തക്കാളി വഴുതനങ്ങ.
ഇതിനെ തക്കാളി വഴുതന എന്നാണ് പറയുന്നത്. തക്കാളി പോലിരിക്കും വഴുതനയുടെ ഇതിൻ്റെ തോടിന് കുറച്ച് കട്ടിയുണ്ട്. നമ്മൾ തീയലൊക്കെ വെക്കാനായിട്ട് ഏറ്റവും നല്ല സാധനമായത്. ഇത് ഒരുപാട് വലുതായി പോകരുത്. വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനൊരു ചവർപ്പുണ്ടാവും. അപ്പോൾ ഈ പിഞ്ചിലേ നമ്മൾ ഇച്ചിരി കൂടെ ഒന്ന് വലുതാകുമ്പോഴേ നമ്മളിനി എടുക്കണം. ഇതാണ് നമ്മൾ വിത്തിനായിട്ട് നിർത്തിയിരിക്കുന്നത്. ഇത് കണ്ടോ? ഇതിന് നമ്മൾ പറിച്ച് മാറ്റി വെച്ചിരുന്ന് കഴിഞ്ഞാൽ ഇത് നല്ല നല്ല പോലെ അങ്ങ് ഉണങ്ങും. ഉണങ്ങിക്കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് കിട്ടുന്ന അരി കൊണ്ട് നമുക്ക് എത്ര തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് ഇങ്ങനെയൊക്കെയാണ് ഞാനിവിടെ പച്ചക്കറികളൊക്കെ ഉണ്ടാക്കുന്നതും നട്ടു വളർത്തുന്നതുമൊക്കെ. ഇനി വരും വീഡിയോയിലൊക്കെ ഞാൻ നട്ടു വെച്ചിരിക്കുന്ന പച്ചക്കറികളൊക്കെ കാണിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നവരെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എൻ്റെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സഹായിക്കണം. അതുപോലെ കമൻസും ലൈക്കും ഷെയർ ചെയ്യുകയൊക്കെ വേണം. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷിഭവനിൽ നിന്ന് നമുക്കൊരു അവാർഡ് കിട്ടുന്നതല്ല മുഖ്യ കാരണമെന്ന് പറയുന്നത്. അവാർഡിനേക്കാളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് നട്ട് വളർത്തുമ്പോഴുണ്ടല്ലോ നമുക്ക് 24 മണിക്കൂർ നമ്മൾ അതിനകത്തോട്ടങ്ങ് ആവും. നമുക്കുള്ള സമയങ്ങൾ മൊത്തം നമുക്ക് ചിലവാകുകയും ചെയ്യും. നമുക്ക് മറ്റൊന്നും ആലോചിച്ച് ടെൻഷനൊന്നും എടുക്കാനായിട്ട് സമയം കിട്ടിയെന്ന് വരത്തില്ല. നമ്മുടെ മനസ്സിന് നല്ല ഉല്ലാസം കിട്ടുന്ന ഒരു കാര്യം. പിന്നെ നമ്മുടെ ശരീരത്തിന് നല്ല ആയാസമാണ്. അത് കളപറിക്കലായാലും മണ്ണ് ചെക്കി ഇടിയിലായാലും അതിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുമ്പോൾ തന്നെ ഉണ്ടല്ലോ നമുക്ക് പകുതി ഉന്മേഷവും കിട്ടും. നമ്മുടെ മനസ്സ് നല്ല ക്ലിയറായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ബഹുമതി കിട്ടിയത് മോശമെന്നുള്ള അല്ല പറയുന്നത്, അതിനേക്കാൾ ഉപരിയാണ് നമുക്കിങ്ങനെയൊക്കെ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമ്മൾ കർഷക ദിനത്തിൽ നമ്മളവിടെ ആചരിച്ചപ്പോൾ നമ്മൾ അവരുടെ കയ്യിൽ നിന്ന് ഒരു മെമൻറ്റോ ഇതൊക്കെ കിട്ടുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സന്തോഷം തന്നെയാണ്. അത്രത്തോളം നമ്മൾ കഷ്ടപ്പെടുന്നുണ്ടോ എന്ന് തന്നെ നമ്മൾ വിചാരിച്ചു പോകും. ഇതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അർഹതയാണോ, ഇത്രയും നമുക്ക് കിട്ടിയല്ലോ, അപ്പോൾ നമുക്ക് വീണ്ടും ഇനി ഇതിനേക്കാൾ ഉപരി ചെയ്യാനായിട്ടുള്ള മനസ്സ് നമുക്കുണ്ടായിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് എല്ലാ ആൾക്കാരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൃഷിയിലോട്ട് നിങ്ങൾ ഇറങ്ങണം. നമ്മുടെ ആവശ്യത്തിന് വേണ്ടുന്ന ഒരു 3-4 മുളക് തൈയായാലും എല്ലാം വെച്ച് പിടിപ്പിക്കണം. 10 മഞ്ഞളിൻ്റെ മൂടോ 10 മഞ്ഞൾ നട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്കാണെങ്കിൽ ആവശ്യത്തിനുള്ള ഒരു വർഷത്തേക്കുള്ള മഞ്ഞപ്പൊടി ഒക്കെ അതിനകത്തുനിന്ന് നമുക്ക് കിട്ടും. അത് വളർത്തുന്ന അനുസരിച്ചിട്ടായിരിക്കും അതിനകത്തുനിന്ന് മഞ്ഞൾ കിട്ടുന്നത്. നല്ലതുപോലെ ചാണകപ്പൊടിയും ഒക്കെ ഇട്ട് നമ്മളതിനെ പരിപാലിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ അതേപോലെ ഒരു 10 മൂട് ഇഞ്ചി, മഞ്ഞൾ ഇതൊക്കെ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മളാണെങ്കിൽ പോയിട്ട് പുറത്തുനിന്നുള്ള ഈ സാധനങ്ങളൊന്നും വാങ്ങിക്കേണ്ടി വരത്തില്ല. എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിനെ മുന്നോട്ട് വരാൻ വേണ്ടി സഹായിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ബൈ.